Nehemiah പുസ്തകം ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. എന്നാൽ ഈ മാസം ഇരുപത്തിനാലാം തീയതി ഇസ്രായേൽ മക്കൾ ഉപവസിച്ചും രട്ടുടുത്തും തലയിൽ പൂഴി വാരിയിട്ടും കൊണ്ട് കൂടി വന്നു. Nehemiah കാലഘട്ടത്തിലെ ഉണർവിൻ്റെ തുടക്കം വിവരിക്കുന്ന അധ്യായമാണ് Nehemiah പുസ്തകം ഒൻപതാം അധ്യായം. ആ ഉണർവിന് വേണ്ടി അവർ അനുവർത്തിച്ച മൂന്ന് പ്രാധാന്യമുള്ള കാര്യം കാണാൻ കഴിയും. ഒന്ന്, ഉപവസിച്ചു. ഇന്നും ആത്മീക നവോത്ഥാനങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഉപവാസമുണ്ടാകണം. പട്ടിണിയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചല്ല ഞാൻ പ്രതിപാദിക്കുന്നത്. പ്രത്യുത ദൈവത്തോട് ചേർന്ന് വസിക്കുന്ന ഉപവാസം, അത് വളരെ ആവശ്യമാണ്. രണ്ട്, അവർ രട്ടുടുത്തു എന്നാണ്. അവർ സങ്കടത്തിൽ ചാക്ക് വസ്ത്രം ഉടുത്തു. അതിൻ്റെ അർത്ഥം അവർ തങ്ങളെ തന്നെ ഒന്നുമില്ല എന്ന് കരുതി ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തി എന്നുള്ളതാണ്. അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം വരുവാൻ ദൈവസന്നിധിയിൽ അവർ മുട്ടുമടക്കി. ഇന്നും അതുതന്നെ നമുക്ക് ആവശ്യമാണ്. മൂന്ന്, അവർ തലയിൽ പൂഴി വാരി ഇട്ടു. അർത്ഥം അവരുടെ തല ദൈവസന്നിധിയിൽ എത്രമാത്രം താഴ്ത്താമോ അത്രമാത്രം താഴ്ത്തി. ഭൂമിയോളം പൊടിയായി അവർ മാറി. നമ്മുടെയും ജീവിതത്തിൽ ആത്മീക ഉണർവിന് അടിയന്തരമായ കാര്യം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തുക എന്നുള്ളതാണ്. നാം താഴുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഉണർവ് ഇനിയും താമസിക്കില്ല എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.